വയനാട് ദുരന്തത്തിൽ കേരളത്തിന് അർഹമായ സഹായങ്ങൾ കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഇടതുമുന്നണിയുടെ മാർച്ചും ധർണയും ഇന്ന് നടത്തും. രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് സമരപരിപാടികൾ സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജ്ഭവനിന് മുന്നിലും മറ്റ് ജില്ലകളിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലുമായാണ് സമരം സംഘടിപ്പിക്കുന്നത്. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, ആരൊക്കെയാണ് ഈ മാർച്ചിൽ പങ്കെടുക്കുന്നത്? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിരാ ഇന്ന് രാവിലെ പത്ത് മുപ്പതോടെയാണ് ഇടതു മുന്നണിയുടെ മാർച്ചും ധർണയും ആരംഭിക്കുന്നത്. കേന്ദ്ര സർക്കാർ വയനാട് വിഷയത്തിൽ കാണിക്കുന്ന അവഗണന എന്ന് ചൂണ്ടിക്കാട്ടി അതിൽ സർക്കാരിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ കേരളത്തിന് ലഭിക്കേണ്ട ധനസഹായമൊന്നും കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് സംസ്ഥാന സർക്കാർ കുറച്ചു നാളുകളിലായി ആരോപിക്കുന്നത്. ആ വിഷയത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇന്ന് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ അടക്കമുള്ള ഇടങ്ങളിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. എല്ലാ ജില്ലകളിലും ഇന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാവും. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിലാണ് ധർണയും മാർച്ചുമൊക്കെ നടക്കുന്നത്. അതോടൊപ്പം മറ്റ് ജില്ലകളിൽ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ മുന്നിലാണ്. രാജ്ഭവനിൽ നടക്കുന്ന പ്രക്ഷോഭം സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നാൽ മറ്റു ജില്ലകളിലെ കണക്ക് പറയുകയാണെങ്കിൽ കൊല്ലത്ത് T P Ramakrishnan, Pathanamthitta Mathew T Thomas, Alappuzha P K Sreemathi, Kottayam doctor N Jayaraj, Idukki advocate K Prakash Babu, Ernakulam P C Chacko, Thrissur K P Rajendran, Palakkad A Vijayaraghavan, Malappuram Elamaram Kareem, Kozhikode Shreyams Kumar, Wayanad Ahammed Devarkovil, Kannur E P Jayarajan, Kasaragod E Chandrasekharan എന്നിങ്ങനെയാണ് ഉദ്ഘാടനം നടത്തുന്നത്. ഏതായാലും ഇടതു മുന്നണിയുടെ ഒത്തൊരുമയോടെയുള്ള വലിയ പ്രതിഷേധം തന്നെയാണ്. സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ട ആനുകൂല്യം കേന്ദ്രം നൽകുന്നില്ല. അതോടൊപ്പം വയനാട് ജനതയെ, വയനാട് അപകടത്തിന് ശേഷം, ദുരന്തത്തിന് ശേഷം അവിടുത്തെ ജനങ്ങളെ കേന്ദ്രം അവഗണിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധമാണ്. പുനരധിവാസത്തിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും ഇതെല്ലാം എണ്ണിപ്പറഞ്ഞുകൊണ്ടുള്ള ഒരു ധർണ തന്നെയാണ്. അതിലേതായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇടതുമുന്നണി കാഴ്ചവെക്കുകയാണ്. ഇതിനുശേഷം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയ പ്രതിഷേധം തുടരും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാർ വേണ്ട രീതിയിലുള്ള പരിഗണന നൽകുക എന്നുള്ളൊരു ആവശ്യം മുന്നോട്ട് വെച്ചാണ് ഈ പ്രതിഷേധം നടക്കുന്നത്. അതിരാ.
ശരി വിഷ്ണു.